ടെസിയുമായുള്ള നേവൽ ഓഫീസറായ മാർട്ടിൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് അധിക നാളൊന്നുമായില്ല. അതിനാൽ തന്നെ പുതുമോടി കഴിയുന്നതിന് മുമ്പേ ജോലിക്ക് കയറേണ്ടി വന്നതിനാൽ മാർട്ടിൻ ടെസിയെയും കൂടെ കൂട്ടി. നിർഭാഗ്യവശാൽ അവർ സഞ്ചരിച്ച കപ്പൽ ഒരു കൊടുങ്കാറ്റിൽപ്പെട്ടു. നടുക്കടലിൽ അതിഭീകരമായ കൊടുങ്കാറ്റിൽപ്പെട്ട് കപ്പൽ ആടി ഉലഞ്ഞു. കപ്പലിലുണ്ടായിരുന്ന എല്ലാവരും പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങി. ഈ കപ്പലിൻ്റെ ക്യാപ്റ്റനാണ് നമ്മുടെ കഥാനായകൻ മാർട്ടിൻ. മാർട്ടിനാകട്ടെ യാതൊരു ഭാവവ്യത്യാസമോ ഭയമോ ഒന്നും തന്നെയില്ല. ഇത് കണ്ട് ടെസി മാർട്ടിനോട് ചോദിച്ചു, ഇത്ര വലിയ കൊടുങ്കാറ്റും മഴയും ഇടിവെട്ടും ഉണ്ടായിട്ടും ഈ കപ്പലിലുള്ള എല്ലാവരും പേടിച്ച് വിറച്ച് കരയുമ്പോൾ നിങ്ങൾക്കെങ്ങനെ ഒരു കുലുക്കവുമില്ലാതെ ഇങ്ങനെ നിൽക്കാൻ കഴിയുന്നു? ഭാര്യയുടെ ചോദ്യം കേട്ട് ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പെട്ടെന്ന് തൻ്റെ കയ്യിലുണ്ടായിരുന്ന വാളൂരി ടെസിക്ക് നേരെ നീട്ടിയിട്ട് മാർട്ടിൻ ചോദിച്ചു, എന്താ ടെസി, പേടിയാകുന്നുണ്ടോ? ഞാൻ ഈ വാളൊന്ന് ആഞ്ഞു വീശിയാൽ എന്താകും? ഒരു കൂസലുമില്ലാതെ ടെസി മറുപടി പറഞ്ഞു, വാളൊരു അപകടകാരിയാണെന്ന് എനിക്കറിയാം. പക്ഷേ അത് മാർട്ടിൻ്റെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം ഞാൻ ഒന്നിനെയും ഓർത്ത് പേടിക്കേണ്ടതില്ല. നിങ്ങൾക്കെന്നോടുള്ള സ്നേഹം എത്രമാത്രമുണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് അപകടമുണ്ടാകുന്നതൊന്നും നിങ്ങൾ ചെയ്യില്ല എന്നും എനിക്കറിയാം. പിന്നെ ഞാൻ എന്തിനു പേടിക്കണം? ടെസിയുടെ മറുപടി കേട്ട് ചിരിച്ചുകൊണ്ട് മാർട്ടിൻ പറഞ്ഞു, നിനക്കെന്നിൽ പരിപൂർണമായ വിശ്വാസമുള്ളതുപോലെയാണ് എനിക്കെൻ്റെ ദൈവത്തിലുള്ള വിശ്വാസവും. ഈ കപ്പൽ ആ കൈകളിൽ സുരക്ഷിതമാണെന്ന ബോധ്യത്താൽ ഇതിലും ഭീകരമായ എത്രയോ പ്രതിസന്ധികളെ ഞാൻ നിഷ്പ്രയാസം തരണം ചെയ്തിരിക്കുന്നു. മതമേതായാലും വിശ്വാസമേതായാലും ദൈവവുമായി നമുക്കൊരു ബന്ധമുണ്ടെങ്കിൽ പിന്നെ ചുറ്റുമുള്ളത് എന്ത് പ്രതികൂല സാഹചര്യമാണെങ്കിലും അതിനെ സദാ പുഞ്ചിരിച്ചുകൊണ്ട് നേരിടാൻ നമുക്കെല്ലാവർക്കും സാധിക്കും. ഇന്നലകളെക്കുറിച്ച് ഓർത്ത് മനസ്സ് വിഷമിക്കാതെ, നാളെയെക്കുറിച്ച് ഓർത്ത് ആകുലപ്പെടാതെ ഓരോ ദിവസവും ഏറ്റവും മനോഹരമായി ജീവിക്കാൻ ഈ ബന്ധം നമ്മെ സഹായിക്കും.